എൻ ശ്രീകുമാർ, കലുഷിതമാകാത്ത ബ്രാഞ്ച് സമ്മേളനങ്ങളോ ലോക്കൽ സമ്മേളനങ്ങളോ ഇല്ല. ഇപ്പോൾ ജയരാജ് പറഞ്ഞ പോലെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാൻ പറ്റില്ല. മാത്രമല്ല, നേരത്തെ പാണ്ഡ്യാല ഷാജി ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ താഴെത്തട്ടിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയും രൂക്ഷ വിമർശനങ്ങൾ ഉയരുന്നു. CPM സംസ്ഥാന സെക്രട്ടറിയെ രൂക്ഷമായി വിമർശിക്കുന്നു, നേതൃത്വത്തെ രൂക്ഷമായി വിമർശിക്കുന്നു. പാർട്ടിയുടെ അപജയത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുന്നു, അല്ലേ? പൊതുവിൽ ബ്രാഞ്ച് സമ്മേളനങ്ങളുടെയും ലോക്കൽ സമ്മേളനങ്ങളുടെയും സ്വഭാവം അങ്ങനെ തന്നെയല്ലേ?
നോക്കൂ അനിൽ നമ്പ്യാർ, CPM കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് സംസ്ഥാനത്ത് രൂപവൽക്കരിക്കുന്ന നയം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവരെ പ്രവർത്തകരോട് പറഞ്ഞതും ബ്രാഞ്ച് ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നതുമായ കാര്യങ്ങളല്ല ഇപ്പോൾ അവർ നടപ്പാക്കുന്നത്. ഏറ്റവും അവസാനം നമ്മൾ പാലക്കാട് തന്നെ എടുക്കാം. പാലക്കാട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പാർട്ടിയുടെ മന്ത്രിയും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും പുതിയതായി വന്ന സ്ഥാനാർത്ഥിയുമൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞാൽ നമ്മൾ കേൾക്കാം, നമ്മൾ കണ്ടു. അവിടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഒന്നും അല്ലാതായി. അവിടെ സംസ്ഥാന സെക്രട്ടറി ഒന്നുമല്ലായ ഘട്ടത്തിൽ പാവപ്പെട്ട പ്രവർത്തകരും അതുപോലെ താഴെ തട്ടിലുള്ളവരും ചിന്തിക്കുന്നത് ഇത്രയും കാലം പാർട്ടി പഠിപ്പിച്ചതൊന്നും അല്ലല്ലോ ഇപ്പോൾ ഞങ്ങൾ കാണുന്നത് എന്നതാണ്. അതിന്റെ ഒരു പ്രതികരണമാണിത്. ശ്രീ ജയരാജ് പറഞ്ഞത് കരുനാഗപ്പള്ളിയിലത്തെ ലോക്കൽ എന്നാ പറഞ്ഞത്. അഞ്ചോ ആറോ ബ്രാഞ്ച് ചേരുന്നതാണ് ലോക്കൽ എന്ന് അദ്ദേഹം പറഞ്ഞു. അഞ്ചോ ആറോ ബ്രാഞ്ച് ചേരുന്നതാണ് ലോക്കല്, കുറെ ലോക്കൽ ചേരുന്നതാണ് ഏരിയ, കുറെ ഏരിയ ചെല്ലുന്നതാണ് ജില്ലാ സമ്മേളനമൊക്കെ എല്ലാവർക്കും അറിയാം. പാലക്കാട്ട് karunagappally മാത്രമല്ലല്ലോ, കുട്ടനാട് എന്ത് സംഭവിച്ചു? കായംകുളത്തെ സഖാക്കൾ എന്നെ കാലുവാരുമെന്ന് പ്രസംഗിച്ചത് മന്ത്രിയായിരുന്ന ജി സുധാകരനല്ലേ? അത് karunagappally കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം, നമ്മളുടെ പാലക്കാട്ട് കൊഴിഞ്ഞമ്പാറ വരാം. കൊഴിഞ്ഞമ്പാറയിൽ പാർട്ടി പ്രവർത്തകർ ബദൽ സമ്മേളനം നടത്തിയില്ലേ? സി പി എമ്മിന്റെ കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യത്തെ വിമത ബദൽ സമ്മേളനമായിരിക്കും ഏരിയ തലത്തിൽ നടന്നത് കൊഴിഞ്ഞമ്പാറയില്. രണ്ടാഴ്ച മുമ്പല്ലേ നടന്നത്? അതിന്റെ പ്രതികരണം കണ്ടത് പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിലല്ലേ? മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് സി പി എമ്മിനെ കര കയറാൻ അവിടെ പറ്റാതിരുന്നത് എന്തുകൊണ്ടാണ്? താഴെ തട്ടിലുള്ള പ്രവർത്തകർ വോട്ട് ചെയ്യാതിരുന്നതുകൊണ്ടല്ലേ? അപ്പോൾ താഴെ തട്ടിലുള്ള പ്രവർത്തകർ ശബ്ദിക്കുമ്പോൾ ആ ശബ്ദത്തെ കാണാതിരിക്കാൻ കഴിയില്ല. ഇവിടെ കോൺഗ്രസിന്റെ ഒരു അജണ്ടയാണോ ഇതിന്റെ പിന്നിലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞതായിട്ട് ഇതിനിടയ്ക്ക് ഞാൻ കേട്ടു. നോക്ക്, കോൺഗ്രസിൽ ഇതിന് അജണ്ട ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയിലത്തെ പ്രവർത്തകരും നേതാക്കളും അത് ഓരോ കാലത്ത് എടുക്കുന്ന തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ കഴിച്ച കഴിഞ്ഞ കുറെ കാലമായിട്ട് എന്താണ് ഒരു ഏകോപിത സ്വഭാവം ഇല്ലാതെ പോയത്?
അതിന്റെ ഒരു പ്രതിഫല പ്രതിഫല പ്രതിഫലനമല്ലേ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയം, കോൺഗ്രസിൽ നിന്നും ഒരാൾ രാത്രി രാജിവെച്ച് പോകുന്നു. അദ്ദേഹം പറഞ്ഞു എനിക്കൊരു എം എൽ എ ആകാൻ ആഗ്രഹമുണ്ടെന്ന്. പാർട്ടി അദ്ദേഹത്തെ എം എൽ എ ആകാൻ തീരു എം എൽ എ ആക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള പ്രവർത്തകർ ചോദിച്ചു, ഒരാളുടെ എം എൽ എ ആകാനുള്ള ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കുന്നുള്ള കൊടുക്കാനുള്ള വെള്ളം കോരികളും വിറകുവെട്ടികളുമാണോ ഞങ്ങൾ എന്ന് ചോദിച്ചു. അതിന്റെ ഒരു പ്രതിഫലനമാണ് അവിടുത്തെ നഗരസഭാ കൗൺസിലറായിരുന്ന അബ്ദുൾ ഷുക്കൂർ പാർട്ടിക്കെതിരെ പറഞ്ഞത്. അദ്ദേഹത്തെ പിന്നെ പാർട്ടി തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ള വേറെ കാര്യം. പക്ഷെ അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. പാർട്ടി അവിടെ നഗരസഭ പരിസരത്ത് പോലും പരാജയപ്പെട്ടു. അവിടെ എന്തുകൊണ്ടാണ് എണ്ണൂറ്റമ്പത് വോട്ട് കൂടിയെന്നാ പറയുന്നത് ഗോവിന്ദ മാഷ്? എണ്ണൂറ്റമ്പത് വോട്ടാണോ കേരളത്തിലെ സി പി എമ്മിന് കൂടേണ്ടത്? അവിടെ നാലായിരം വോട്ട് അപ്പുറത്ത് കോൺഗ്രസിന് കൂടിയില്ലേ? ഇനി മറ്റൊരു കാര്യം, ഒരു ബി ജെ പി നേതാവ് കോൺഗ്രസ് ആ പാർട്ടി വിടാൻ തീരുമാനിക്കുന്നു, സന്ദീപ് വാര്യർ. അതേ പാർട്ടി വിടാൻ തീരുമാനിച്ചപ്പോഴേക്കും അതുവരെ അദ്ദേഹത്തെ കുറിച്ച് എതിർ എതിരഭിപ്രായം പറഞ്ഞിരുന്ന പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ പറയുകയാണ് ക്ലിസ്റ്റർ ക്ലിയർ, എന്താണ് ക്രിസ്റ്റൽ ക്ലിയർ എന്ന്. ആ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ വന്നപ്പോൾ നേരെ തിരിച്ചു പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പ്രവർത്തകർ കാണുകയാണ്. അപ്പൊ അവരെന്താ പറയുന്നത്? ഈ പാർട്ടിക്കൊരു നയമില്ല, ഈ പാർട്ടിക്കൊരു അജണ്ടയില്ല, ഞങ്ങളെ ഈ പാർട്ടി നേതാക്കൾ വന്ന് ക്ലാസ് എടുക്കുന്നത് വെറുതെയാണ്. കാരണം അവർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതല്ല അവർ പ്രായോഗിക രാഷ്ട്രീയമായിട്ട് കാണുന്നത്. ആരാണോ കോൺഗ്രസിൽ നിന്നും ആരാണോ ബി ജെ പിയിൽ നിന്നും സി പി എമ്മിലേക്ക് പോകുന്നത് അവർക്ക് മാത്രം സ്ഥാനം കൊടുക്കുകയാണ്. അവരുടെ മുമ്പിൽ കാണുകയല്ലേ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരാണിപ്പം? കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ സി പി എം പ്രവർത്തകർ ചിന്തിക്കില്ലേ ഞങ്ങൾ എന്തിനാണ് ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന്? പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെയല്ലേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് അനന്തഗോപനെ ഒരിക്കൽ നിയമിച്ചത്? പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകും എന്ന് ഏതെങ്കിലും കാലത്ത് പാർട്ടി പറഞ്ഞിരുന്നോ? അന്ന് പാർട്ടി എന്താണ് പറഞ്ഞത്? പാർട്ടിക്ക് ഈശ്വരവിശ്വാസമാകാം, ഇല്ലാത്തവരും ഉണ്ടാകാം, പക്ഷേ പാർട്ടി മെമ്പറായാൽ അന്ധവിശ്വാസമോ അനാചാരമോ പാടില്ല. മാത്രമല്ല വിശ്വാസത്തെ അവർ അങ്ങനെ മാനിച്ചിരുന്നുമില്ല. അങ്ങനെയുള്ള പാർട്ടി പിൽക്കാലത്ത് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറെ പിടിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്ന ചരിത്രം അവർ കാണുകയില്ലേ? പഴയ കാലത്ത് ഈ അടിസ്ഥാന വർഗത്തെ പാർട്ടി വില എങ്ങനെയാണോ കണ്ടിരുന്നത് അതുപോലെ ഇപ്പൊ കാണുകയാണ്. അന്നത്തെ അടിസ്ഥാന വർഗത്തിന് വിദ്യാഭ്യാസം കുറവായിരുന്നു. അച്യുതാനന്ദൻ എന്താണോ പറയുന്നത് അതായിരുന്നു അവർക്ക് അവർക്ക് വേദവാക്യം. കുഞ്ഞമ്പു എന്താണോ പറയുന്നത് അതായിരുന്നു. കണാരൻ എന്ത് പറഞ്ഞു അതായിരുന്നു. അതുപോലെ കുഞ്ചമ്പു നേരത്തെ പുത്തലത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയാണ്, പുത്തലത്തും അതുപോലെ അക്കാലത്തുണ്ടായിരുന്ന സി കണ്ണനും ഒ ഭരതനും അതുപോലെ എം എം കെ എൻ രവീന്ദ്രനാഥും എം എം ലോറൻസും വി ബി ചെറിയാനും ഒക്കെ പഠിപ്പിച്ചത് അവർക്കറിയുള്ളൂ. ആ പഠിപ്പിച്ച കാര്യമല്ലല്ലോ ഇപ്പൊ പാർട്ടി കാര്യം പാർട്ടി പ്രയോഗിക്കുന്നത്. ഇപ്പോൾ പാർട്ടി എന്താ പ്രയോഗിക്കുന്നത്? ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം പറഞ്ഞതിനെ വേണമെങ്കിൽ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് തിരുത്താവുന്ന അവസ്ഥ വന്നില്ലേ? പാലക്കാട് അതല്ലേ നമ്മൾ കണ്ടത്. എ കെ ബാലനാണോ പാർട്ടിയുടെ സെക്രട്ടറി അതോ എം വി ഗോവിന്ദനാണോ അത് തർക്കം ചോദ്യം ഉയർന്നില്ലേ? കാരണം ഗോവിന്ദ മാഷല്ലേ പറയേണ്ടത് ബി ജെ പിയിൽ നിന്ന് വന്ന ഒരാളെ ക്രിസ്റ്റൽ ക്ലിയർ ആണോ അല്ലേ എന്നുള്ളത്. അത് കോൺഗ്രസിലുള്ള ഒരു വഴിയായിട്ടല്ലേ ബാലൻ കൊടുത്തത്. കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വന്നപ്പോൾ വി ഡി സതീശൻ എന്താ പറഞ്ഞത്? എ കെ ബാലൻ പറഞ്ഞു അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എ കെ ബാലൻ പറഞ്ഞു അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന്, അതുകൊണ്ട് ഞങ്ങൾ സ്വീകരിക്കുന്നു എന്നല്ലേ പറഞ്ഞത്. ഇത് കേട്ട പാർട്ടി CPM ഇന്റെ പ്രവർത്തകർക്ക് എന്ത് ആത്മരോഷം ആണ് ഉണ്ടാവുക എന്ന് നമുക്ക് ആലോചിച്ചറിഞ്ഞൂടെ? അപ്പൊ അതാണ് പറയുന്നത്, പാർട്ടി എന്താണോ മുൻപ് പഠിപ്പിച്ചത് അതിൽ നിന്ന് പാർട്ടി പിന്നാക്കം പോകുന്നു. ഇവിടെ കുട്ടനാട് ഭാഗത്ത് എന്താ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ്? എന്തുകൊണ്ട് കൊഴിഞ്ഞാമ്പാറയിൽ പാർട്ടിയുടെ ബദൽ സമ്മേളനം നടത്തി? ഇതൊക്കെ പാർട്ടി ആലോചിക്കുന്നുണ്ടോ? എന്നിട്ട് കർശന നടപടി എടുക്കും, നോക്കിയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇന്ന് കരുനാഗപ്പള്ളിയിലെ വനിതാ നേതാക്കളാണ് പറഞ്ഞത്. അതിലൊരു വനിതാ നേതാവ് പറഞ്ഞെന്താ? ഞാൻ എസ് എഫ് ഐയിൽ കൂടെ വളർന്നു വന്നതാണെന്നാ പറഞ്ഞത്. ഞാൻ ഞാൻ എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന വനിതയാണ്. ഈ പാർട്ടിയിൽ ചെങ്കൊടി പിടിച്ചവരാണ് ഞങ്ങൾ. ആ പാർട്ടിയെ ചെങ്കൊടി പിടിച്ച ഞങ്ങൾക്ക് ഇവിടെ പറയാൻ അധികാരമുണ്ട്. അതുകൊണ്ട് എങ്ങോട്ട് മാർച്ച് ചെയ്യുന്നു? ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് ചെയ്തു. അവിടെ അവരെ തടഞ്ഞതാരാണ്? മർദ്ദനോപകരണം എന്ന് പാർട്ടി ഒരിക്കൽ പഠിപ്പിച്ച പോലീസിനെ കൊണ്ട്. അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെ.
അങ്ങനെയല്ലേ പറഞ്ഞത്? മർദ്ദനോപകരണമാണ് പോലീസ് എന്നല്ലേ പറഞ്ഞത് ഭരണകൂടത്തിന്റെ. ആ ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണത്തെ അവിടെ നിരത്തി നിർത്തിയില്ലേ പാർട്ടി ഓഫീസിലെ, ഏരിയ കമ്മിറ്റി ഓഫീസിന് മുമ്പിലെ? കേരളത്തിലെ CPM ഇന്റെ ചരിത്രത്തിൽ ഇതുപോലെ നാണക്കേടുണ്ടായിട്ടുണ്ടോ? എന്തിനാണ് ആ പോലീസിനെ അവിടെ നിരത്തി നിർത്തിയത്? അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കാനോ? ആഭ്യന്തരം ഭരിക്കുന്നത് ആരാണ്? പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ. പ്രേരണ നടത്തിയത് ആരാണ്? അടിസ്ഥാന വിഭാഗം. എന്ന് വെച്ചാൽ പാർട്ടിക്ക് വേണ്ടി ചുവരെഴുതുന്നവർ, പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കുന്നവർ, പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവർ. അവർ മാർച്ച് ചെയ്ത് അവരുടെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ചെല്ലുകയാണ്. കടക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്? അവിടെയാണ് കടക്ക് പുറത്തെന്ന് മനസ്സാ പറഞ്ഞത് പാർട്ടി, അല്ലേ? അവിടെ എന്തിനാ സ്ത്രീകളോടാ പറഞ്ഞത്? വീട്ടമ്മമാരോടാ പറഞ്ഞത്? ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസ് ഹർകിഷൻ സിംഗ് സൂർജിത്ത് പാർട്ടി സെക്രട്ടറി അയക്കുമ്പോൾ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസ് ചേർന്നു. അന്ന് തീരുമാനമെടുത്തു. എന്താണെന്നറിയാമോ? സ്ത്രീകളുടെ കാര്യത്തിൽ പാർട്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷമാണ് ഒരുപാട് പീഡന പരാതികൾ പാർട്ടിയിൽ നിന്ന് ഉയർന്നത്. എന്ത് സംഭവിച്ചു എന്നിട്ട്? ഒന്നും സംഭവിച്ചില്ലല്ലോ. അപ്പൊ ഒരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കൊടിപിടിച്ച് ഒരു വനിതാ പ്രവർത്തകയ്ക്ക് ചെല്ലാൻ പറ്റില്ലേ? അവർ പറഞ്ഞ എന്താണ്? ഞാൻ ഇപ്പോഴും വനിതാ CPM ആണ്. ഈ കൊടി പിടിച്ച, ഈ ചെങ്കൊടി പിടിച്ചത് ഞങ്ങൾ, ഈ ചെങ്കൊടി ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഈ പാർട്ടിക്ക് വേണ്ടി ഞങ്ങളും പണിയെടുത്തവരാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്ന് പറഞ്ഞ് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ മിസ്റ്റർ ജയരാജ് അവിടെ തടയുകയാണ് അവരെ. എന്തിന് പോലീസ്? പാർട്ടി പ്രവർത്തകർക്ക് നിൽക്കായിരുന്നില്ലേ? പാർട്ടി പ്രവർത്തകർക്ക് നിൽക്കായിരുന്നില്ലേ? അല്ലെ പാർട്ടി നേതാക്കൾക്ക് നിൽക്കായിരുന്നില്ലേ? അവരെ വിളിച്ചു കൊണ്ടുപോയി ആ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇരുത്തി അവർക്ക് പറഞ്ഞു കൊടുക്കണമായിരുന്നു. അത് സംഭവിച്ചില്ലല്ലോ. അവിടെയാണ് അവിടെയാണ് പ്രശ്നം. ഇതിനു മുമ്പ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു, അതോ പതിനാറിലെ പതിനാറിലെ തെരഞ്ഞെടുപ്പിലാണ് കുറ്റിയാടിയിലും അതുപോലെ പല സ്ഥലത്തും പ്രേരണ നടത്തില്ലേ പാർട്ടി പ്രവർത്തകര്?
പക്ഷെ പാർട്ടി പ്രവർത്തകർ പ്രകടനം നടത്തിയിട്ട് അതൊക്കെ പരിഹരിച്ചു പരിഹരിച്ചു എന്നല്ലേ ഇവർ പറയുന്നത്. എന്നിട്ട് എന്താ പരിഹരിക്കാതിരുന്നത്? ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, സി പി എമ്മിൽ എന്നൊക്കെ നല്ല വിഭാഗീയത ഉണ്ടാകുന്നോ അന്ന് പാർട്ടി വളരുമായിരുന്നു. ഇന്ന് സി പി എമ്മിൽ വിഭാഗീയതയില്ല. പറയാൻ വി എസ് അച്യുതാനന്ദനില്ല, പറയാൻ ഒ ഭരതനില്ല, പറയാൻ സി കണ്ണനില്ല, പറയാൻ രവീന്ദ്രനാഥില്ല, പറയാൻ ലോറൻസ് ഇല്ല. ഇവരാരും ഇല്ലാത്തപ്പോൾ പാർട്ടി ഏകപക്ഷീയമായ വഴിയിലേക്ക് പോകുന്നു. അവിടെ ആരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ശ്രീ പിണറായി വിജയന്റെ ഗ്രൂപ്പ് അല്ലേ? ശ്രീ പിണറായി വിജയന്റെ ഗ്രൂപ്പ് ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ ഇ പി ജയരാജനെ പോലുള്ളവർ, പി ജയരാജനെ പോലുള്ളവർ, എം വി ജയരാജനെ പോലുള്ളവർ ഒരുമിച്ച് നിന്നവരാണെന്ന് വ്യത്യസ്ത അഭിപ്രായം പറയുന്നത്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ അവരെന്താ പറഞ്ഞത്? ബി ജെ പിയുമായി ചർച്ച ചെയ്തിട്ടെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ബി ജെ പിയുമായി ചർച്ച ചെയ്ത ആളെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് കേന്ദ്ര കമ്മിറ്റി നിലനിർത്തിയില്ലേ? അപ്പോൾ ഈ അടിസ്ഥാന അടി അടി താഴെത്തട്ടിൽ ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനം ചോദിക്കില്ലേ, അല്ല സഖാവെ, കേന്ദ്ര കമ്മിറ്റി അംഗത്തെ ബി ജെ പി കേന്ദ്ര കമ്മിറ്റി അംഗമായാൽ ബി ജെ പി നേതാക്കളുമായിട്ട് സംസാരിക്കാമോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഇവരെന്താ ഉത്തരം പറയുക?
യെസ്,
തെരഞ്ഞെടുപ്പ് ദിവസമല്ലേ ആത്മഹത്യയെ കുറിച്ച് പറഞ്ഞത് ഇ പി ജയരാജൻ? തെരഞ്ഞെടുപ്പ് ദിവസം ആത്മഹത്യയെ കുറിച്ച് പറഞ്ഞിട്ട് അത് പാർട്ടി വിവാദമാക്കേണ്ടതില്ലെന്നല്ലേ തീരുമാനിച്ചത്? ജയരാജൻ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുന്നതല്ലേ പറഞ്ഞത്? അതിന്റെ അർത്ഥം എന്താ? ഇ പി ജയരാജനെ പേടിയാണ്, പക്ഷെ ബ്രാഞ്ച് തലത്തിലുള്ള പ്രവർത്തകരെ പേടിയില്ല. പക്ഷെ ഒരു ഒരു കാര്യം നമ്പ്യാർ മനസ്സിലാക്കണം, പാലക്കാട്ട് യു ഡി എഫിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ അതിന്റെ ഒരു കാരണം ഈ സി പി എം പ്രവർത്തകരുടെ മനസ്സുകൊണ്ടാണ്. ആ മനസ്സ് അവിടെ കൊഴിഞ്ഞാമ്പാറയിൽ പരസ്യമായി വന്നു, രഹസ്യമായി വോട്ടെടുപ്പിലും വന്നു. ഇതിനി പാർട്ടി കണ്ടില്ലെങ്കിൽ മറ്റേ ശ്രീ ജയരാജെ ലോക്കൽ കാര്യമല്ല കുലശേഖരപുരത്തെയോ അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലെയോ ഓച്ചിറയിലത്തെയോ ഒന്നും. ഓച്ചിറ ഉൾപ്പെട്ട karunagappally ഉൾപ്പെട്ടതാണല്ലോ alappuzha ലോക്സഭാ മണ്ഡലം അല്ലെ? എന്തുകൊണ്ട് alappuzha യിൽ പാർട്ടി ഈറ്റില്ലമായ വിപ്ലവത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്ന alappuzha എന്തുകൊണ്ട് പാർട്ടി തകരുന്നു? എന്തുകൊണ്ട് കായംകുളത്തെ മത്സരിക്കില്ലെന്ന് ജി സുധാകരന് പറയാൻ തോന്നുന്നു? എന്തുകൊണ്ട് കരുവന്നൂർ കേസുണ്ടായപ്പോൾ പാർട്ടി വേണ്ട പോലെ പ്രതികരിച്ചില്ലെന്ന് സുധാകരൻ പറഞ്ഞു? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ജി സുധാകരൻ ആലപ്പുഴക്കാരനല്ലേ? അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് നമ്മൾ നമ്മൾ കേൾക്കേണ്ടതല്ലേ? അത് മനസ്സിലാക്കുമ്പോഴാണ് പറയാനുള്ളത്, ഓച്ചിറ മാത്രമല്ല, കുട്ടനാടുണ്ട്, കൊഴിഞ്ഞമ്പാറയിലുണ്ട്, അതുപോലെ മറ്റ് പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പൊ alappuzha യിൽ നിന്ന് തുടങ്ങുകയാണ് പാർട്ടിയിലത്തെ ഈ പ്രശ്നമെന്ന് ഞാൻ പറയുന്നില്ല. കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും ലോക്കൽ സമ്മേളനങ്ങളിലും ഇനി വരാൻ പോകുന്ന ഏരിയ സമ്മേളനങ്ങളെ എത്ര എത്ര ഏരിയ സമ്മേളനങ്ങൾ നിർത്തിവെച്ചു പാർട്ടി? എന്തുകൊണ്ടാണ് നിർത്തിവെച്ചത്? തെരഞ്ഞെടുപ്പിന് കാരണമായിട്ട് പറഞ്ഞു. പക്ഷേ പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ സെക്രട്ടറിയുടെ നാട്ടിലോ സംസ്ഥാന സെക്രട്ടറിയുടെ ഏതോ ഒരു ഏരിയ കമ്മിറ്റി ഓഫീസില് അല്ല ഏരിയ കമ്മിറ്റി സമ്മേളനത്തിലെ പ്രശ്നം ഉണ്ടായില്ലേ? ഇതൊക്കെ കാണണം.
തീർച്ചയായും തീർച്ചയായും.
പഴയ പാർട്ടിയല്ല, പഴയ പാർട്ടി പ്രവർത്തകരുമല്ല.